ഷോക്കേറ്റ് പിടഞ്ഞു വീണ സഹോദരങ്ങൾക്ക് രക്ഷകനായി K S E B lineman. Ottapalam Kothakurissi K S E B സെക്ഷനിലെ lineman Faris ഖാനാണ് സഹോദരങ്ങളായ രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. സഹോദരങ്ങളായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നഹിയാനും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഫാനുമാണ് കോതകുറിശി സെക്ഷനിലെ ലൈൻമാനായ ഫാരിസ് ഖാന്റെ കരുതലിൽ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. കോതകുറിശി അഞ്ചാം മൈലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറോടെയാണ് സംഭവം. ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് പോകുന്ന സർവീസ് വയർ കെട്ടുന്ന കമ്പിയാണ് പകുതിയിൽ പൊട്ടി വഴിയിൽ കിടന്നിരുന്നത്. സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരികയായിരുന്നു നെഹിയാനും അഫാനും. വഴിയിൽ കമ്പി കിടക്കുന്നത് അഫാൻ മാറ്റിയിടാൻ ശ്രമിച്ചതോടെ ഷോക്കേൽക്കുകയായിരുന്നു. ഇത് കണ്ട നെഹിയാൻ സഹോദരനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതോടെ രണ്ടുപേർക്കും ഷോക്കേറ്റു. റോഡിൽ വീണ ഇരുവരും പിടഞ്ഞതോടെ ഇത് കണ്ടുനിന്നവർക്കും എന്തു ചെയ്യണമെന്ന് അറിയാത്ത സ്ഥിതിയായി. ഇതിനിടയിലാണ് സ്ഥലത്തെത്തിയ ലൈൻമാൻ ഫാരിസ് ഖാൻ ഇവരെ രക്ഷപ്പെടുത്തിയത്. സമീപത്തെ വീട്ടിൽ വൈദ്യുതിയില്ലാത്ത പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തകരാർ പരിഹരിക്കാനെത്തിയതായിരുന്നു ലൈൻമാൻമാരായ ഫാരിസ് ഖാനും ഹരി മനോജും. സ്ഥലത്തെത്തി പരിശോധിക്കുന്നതിനിടെയാണ് തൊട്ടടുത്ത വൈദ്യുതി തൂണിന് സമീപത്ത് നിന്ന് ഷോക്കേറ്റ് വീണ കുട്ടികളുടെ കരച്ചിൽ കേട്ടത്. ottapalam cherpulassery റോഡിലേക്കായാണ് കുട്ടികൾ കയ്യിൽ കമ്പിയുമായി ഷോക്കേറ്റ് കിടക്കുന്നത് കണ്ടത്. ഇതോടെ ഫാരിസ് ഖാൻ ഓടിയെത്തി കയ്യിലുണ്ടായിരുന്ന കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കമ്പി വലിച്ചു. എന്നാൽ ബലമുള്ളതായതിനാൽ വഴുതിപ്പോയി. ഇതിനിടയിൽ ഫാരിസ് ഖാനും ഷോക്കേറ്റു. പിന്നീട് കട്ടിംഗ് പ്ലെയർ കൊണ്ട് കമ്പി പിടിച്ച് ഒടിക്കുകയായിരുന്നു. എട്ട് മീറ്ററോളം നീളമുള്ള കമ്പിയായിരുന്നു ഇത്. ഇതോടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് കമ്പി ഊരിപ്പോരുകയും ചെയ്തു.
ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ കംപ്ലൈൻറ്റ് പരിഹരിക്കാനായിട്ട്, ഒരു കൺസ്യൂമറുടെ കംപ്ലൈൻറ്റ് പരിഹരിക്കാനായി വന്നായിരുന്നു. അപ്പോൾ നമ്മൾക്ക് കംപ്ലൈൻ്റുള്ള പോസ്റ്റിൽ കംപ്ലൈൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത പോസ്റ്റിൽ ഒരു സർവീസ് വയർ പൊട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആരും കണ്ടിട്ടുമില്ല, കംപ്ലൈൻറ്റ് വന്നിരുന്നില്ല. അപ്പോൾ നമ്മൾ കംപ്ലൈൻ്റുള്ള പോസ്റ്റിലെ കംപ്ലൈൻറ്റ് വന്നിറങ്ങി ഒരു മിനിറ്റ് സമയം പരിഹരിച്ച് ആ പോസ്റ്റ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് തൊട്ട് പുറകിലെ പോസ്റ്റിലെ ഇന്ന് കുട്ടിയുടെ കരച്ചിൽ കേട്ടത്. രണ്ട് കുട്ടികളുടെ, ഒരു അഞ്ച് വയസ്സായ കുട്ടിയും ഒരു ഒൻപത് വയസ്സായ കുട്ടിയായിരുന്നു. നോക്കുന്ന സമയത്ത് കമ്പി വീണ് ചുറ്റി ഈ രണ്ടുപേരും ആ കറണ്ടുള്ള കമ്പി സ്റ്റേ കമ്പിയിൽ പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം ആ ലൈൻ പൊട്ടിയിട്ട് റോഡ് ക്രോസിങ് സർവീസ് വയർ പൊട്ടി ആ സ്റ്റേ കമ്പി ലൈനിൽ ഇറങ്ങിയായിരുന്നു. ആ കമ്പിയിലാണ് കുട്ടികൾ പിടിച്ചത്. ആ സമയത്ത് നമ്മൾക്ക് രക്ഷപ്പെടുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ മറ്റു ആയുധങ്ങളൊന്നുമില്ല. ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യാൻ ഏകദേശം ഇവിടെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് മീറ്റർ ഉണ്ട്. അപ്പോൾ ആ സമയം വരെ ഓടി എത്തുമ്പോഴേക്കും ചിലപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും മാരകമായ അപകടം സംഭവിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കയ്യിൽ കട്ടിംഗ് പ്ലെയർ ഉണ്ടായിരുന്നു. ആ കട്ടിംഗ് പ്ലെയർ കൊണ്ട് വലിച്ച് കമ്പി കുട്ടികളുടെ കയ്യിൽ നിന്ന് ഒരു ഏഴെട്ട് മീറ്ററോളം കമ്പി ഉണ്ടായിരുന്നു. കമ്പി വലിച്ച് മാറ്റുകയാണ് ചെയ്തത്. വലിച്ചു മാറ്റുന്നതിനിടയിൽ ചെറുതായിട്ട് എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാം തവണയും വലിച്ചതിലാണ് കുട്ടികൾ ആ കമ്പിയിൽ നിന്ന് വേർപെട്ടത്. അങ്ങനെ ആ രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്തായാലും എല്ലാവരോടും പറയാനുള്ളത്, വൈദ്യുതി അപകടങ്ങൾ എപ്പോഴും ഉണ്ട്. കാരണം നമ്മളെ ഓപ്പൺ കണ്ടക്ടറാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ മഴക്കാലങ്ങളിൽ വളരെയധികം കൂടുതലാണ്. ജനങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മാത്രമാണ് കൂടുതലായി നമുക്ക് കംപ്ലൈൻറ്റുകൾ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ പോകുന്ന കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ മുതിർന്നവരെല്ലാവരും രാവിലെയും രാത്രി സമയങ്ങളും പോകുന്ന സമയത്ത് വെളിച്ചം ഉപയോഗിക്കുക. അതേപോലെ തന്നെ ലൈൻ കമ്പികളെല്ലാം പൊട്ടിക്കിടക്കുന്നുണ്ടോ, അപകട സാധ്യതയുണ്ടോ എന്ന് സ്വയം ഒരു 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 ശ്രദ്ധയോടുകൂടെ കൂടുതലും യാത്ര ചെയ്യുക, സഞ്ചരിക്കുക. കുട്ടികളെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുക ബോധവാന്മാരാക്കുക. കുട്ടികളെ പറയാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടികളോടും പോകുന്ന കുട്ടികളോടും ശ്രദ്ധിച്ച് റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് വൈദ്യുത കമ്പികളോ മറ്റോ പോസ്റ്റുകളോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാതെ അത് മുതിർന്ന ആളുകളെ ഒന്ന് ഇൻഫോം ചെയ്തിട്ട് അവനവൻ്റെ സേഫ്റ്റി അതുപോലെ മറ്റുള്ള ജനങ്ങളുടെ സേഫ്റ്റിയും കൂടെ സംരക്ഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ കുട്ടികളെ ജീവൻ തിരിച്ചു കൊടുത്തതിൽ എൻ്റെ ഈ ഒരു സർവീസിലെ ഏറ്റവും വലിയൊരു മഹത്തായ ഒരു സൗഭാഗ്യമാണ്.
ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് പോകുന്ന സർവീസ് വയർ കെട്ടുന്ന കമ്പിയാണ് പകുതിയിൽ പൊട്ടിക്കിടന്നിരുന്നത്. കോതകുറിശി പേങ്ങാട്രി അലി സുലൈഖ ദമ്പതികളുടെ മക്കളാണിവർ. ആലത്തൂർ ഇരട്ടക്കുളം കുറുവട്ട വീട്ടിൽ ഫാരിസ് ഖാൻ കഴിഞ്ഞ അഞ്ചു വർഷമായി കോതകുറിശി സെക്ഷനിലെ ലൈൻമാനായി ജോലി ചെയ്യുന്നു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ ഫാരിസ് ഖാനെ നേരിൽ കണ്ട് അഭിനന്ദനം അറിയിച്ചു.
നമ്മുടെ പിന്നെ കോതകുറിശ്ശി സെക്ഷനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ പൊതു പ്രസ്ഥാനം എന്ന പേരിലും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കോതകുറിശ്ശി അനങ്ങനടി കെ എസ് ഇ ബിൻ്റെ പരിധിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഫിറോസ് സ്വന്തം വാരിസ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്. അതായത് ഏറ്റവും പെട്ടെന്ന് ഒരു തരത്തിലും വേറെ തരത്തിലും ഇടപെടലുകൾ നടത്താൻ കഴിയാത്ത രൂപത്തിലുള്ള സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിലാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. അതായത് ലൈന് പിന്നെ കുട്ടികളുടെ മുകളിൽ ചുറ്റിയ ആ അവസ്ഥയിൽ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് ആ ലൈന് വലിച്ചു നീക്കി ഷോക്ക് ഏൽക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടായി. അതുപോലും ഒരു തരത്തിലും ഒരു സെക്കൻഡ് പോലും പിന്നെ തടസ്സപ്പെടാതെ, ഒരു സെക്കൻഡ് പോലും നമുക്ക് നഷ്ടപ്പെടുത്താത്ത രൂപത്തിലുള്ള ഒരു ഇടപെടലുകൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതായത് സ്വന്തം ജീവൻ അവിടെ പണയപ്പെടുത്തിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്. അത്രയും കഠിനമായിട്ട് ത്യാഗം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ അതിൻ്റെ തൊട്ടടുത്തുള്ള പോസ്റ്റിലാണ് അപകടം സംഭവിച്ചത്. ആ തൊട്ടടുത്ത പോസ്റ്റ് കയറാൻ നിൽക്കുന്ന സമയത്താണ് രണ്ട് കുട്ടികൾ റോഡിൽ കൂടെ നടന്നു വരുന്നത്. അപ്പോഴാണ് അപ്പുറത്തെ പോസ്റ്റിൽ പിന്നെ ലൈന് പൊട്ടി വീണ് കിടക്കുന്നത് കണ്ടത്. ആ കിടക്കുക ആ നിമിഷം തന്നെ ചാടി ഇറങ്ങിക്കൊണ്ട് ആ കുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അതായത് ഇത്രയും വലിയൊരു ത്യാഗം, അതായത് കെ എസ് ഇ ബിനെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനെ എത്രമാത്രം അതിനെ അഭിനന്ദിച്ചാലും കഴിയില്ല. അവരുടെ പിന്നെ ത്യാഗം ഏത് മഴയാണെങ്കിലും ഇടിയായാലും കാറ്റായാലും ഇതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് പാരീസ്. ആ പാരീസിൻ്റെ പ്രവർത്തനം നമുക്ക് എത്രമാത്രം അഭിനന്ദിച്ചാലും തീരാത്ത അത്രയും വലിയൊരു പ്രവർത്തനമാണ്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.